എന്തിനാണ് ഈ പുഴ ഞങ്ങളെ കാണിക്കുന്നത് എന്ന് നിങ്ങൾ കരുതും. നമ്മൾ രണ്ട് ദിവസമായിട്ട് കാണുന്ന ഡോഗ് ഈ പുഴയിലാണ്, ആ കാണുന്ന ചണ്ടികൾക്കിടയിലാണ് കിടന്നിരുന്നത്. അപ്പോൾ അവിടെ ജോലിക്ക് വന്ന സ്ത്രീകളാണ് ഇങ്ങനെ ഒരു വസ്തു ഒരു എന്തോ അവിടെ കിടന്ന് ഇളകുന്നതായിട്ട് കാണുന്നത്. അവരിവിടെ ഇങ്ങനെ പറമ്പ് വൃത്തിയാക്കാൻ വന്നതാണ്. അപ്പോൾ അവിടെ അകലേന്ന് ഒച്ച കേൾക്കുന്നു, ഞരക്കം കേൾക്കുന്നു. അപ്പോൾ ആ ചണ്ടിക്കുള്ളിൽ കിടന്ന് തലയുയർത്തിയും താഴ്ത്തുകയും ചെയ്യുകയായിരുന്നു ഡോഗ്. രണ്ട് ദിവസമായി അവനവിടെ പെട്ടിട്ട്. അന്നേരം അവരെല്ലാവരും കൂടി ഡോഗിനെ നമ്മൾ വിളിച്ചു. വിളിച്ചപ്പോൾ ഡോഗ് നീന്തി കയറി വരികയായിരുന്നു ഉണ്ടായിരുന്നത്. കയറി വന്നപ്പോഴാണ് ഇതിലും ഭീകരമായ അവസ്ഥ. അത് ഡോഗാണെന്ന് നമുക്ക് അറിയാൻ പറ്റാത്ത, കഴുത്തിൽ ബെൽറ്റ് ഉള്ളത് കൊണ്ടാണ് അത് ഡോഗാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റിയത് തന്നെ. അത്രമാത്രം അത് അതിൻ്റെ മുഖം നീര് വന്ന് വീർത്തിരുന്നു. രണ്ട് കണ്ണിന് പോലും കാഴ്ചയില്ല എന്നുള്ളത് പിന്നീടാണ് അറിയുന്നത്. നിറയെ പുഴുക്കളും അതുപോലെ തന്നെ കൊതുകും ഈച്ചയും ആർത്തിരുന്നു. ആരാണ് അതിന് ഈ ദുരവസ്ഥ കൊടുത്തതെന്ന് അറിയില്ല. കണ്ണ് രണ്ടും തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കണ്ണിൽ രണ്ടിലും പുഴുക്കൾ നിറഞ്ഞ് നുരഞ്ഞ് പൊന്തുകയാണ്. പാവം, അതിന് കാഴ്ച കിട്ടുമോ എന്ന് പോലും അറിയില്ല. ഇവിടെ കൊണ്ട് കിടത്തിയതിന് ശേഷമാണ് ഇത് കണ്ണിന് കാഴ്ചയില്ലെന്ന് നമ്മൾ അറിയുന്നത്. രണ്ട് കണ്ണും ഇറുകി അടച്ചിരിക്കുകയായിരുന്നു പാവം. അപ്പോൾ അതിനെ നമുക്ക് രക്ഷിക്കാൻ പറ്റിയത് അവനെ അവിടെ കിടന്ന് പെടഞ്ഞപ്പോൾ ഇങ്ങനെ അപ്പുറത്തുനിന്ന് നമ്മളെല്ലാവരും കൂടി വിളിച്ച് നമ്മുടെ സൗണ്ട് കേട്ടപ്പോൾ കുഞ്ഞ് നീന്തി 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 വരികയായിരുന്നു. അതിന് കണ്ണ് കാണാത്തത് കൊണ്ടും അത് രണ്ട് ദിവസമായി വീണ് കിടന്നതിൻ്റെ അവശത കൊണ്ടും കുഞ്ഞിന് നീന്തി പോരാൻ കഴിയില്ലായിരുന്നു. പക്ഷേ നമ്മളെല്ലാവരുടെയും മറ്റുള്ള അവിടെയുള്ള കൂടിയിരുന്ന ആ ചേച്ചിമാരുടെ എല്ലാ ശ്രമഫലമായിട്ടാണ് കേട്ടോ ഡോഗ് അവിടെ എത്തിയത്. കാരണം ഒച്ചയാട്ടി വിളിക്കുക വിളിക്കാൻ ഞാൻ അവരോട് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ഒച്ചയുടെ അനുസരിച്ച് അവൻ കയറി വരികയായിരുന്നു. അതിലൊരു ചേച്ചി അവനെ വിളിച്ച് കയറ്റി കരയ്ക്ക് കയറ്റി ഇടുകയായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടാവും. വല്ലാത്തൊരു മാനസിക സംഘർഷത്തിലാണ് ഈ കുഞ്ഞിനെ നമ്മൾ ഏറ്റവും നല്ല മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലാണ് എത്തിച്ചിട്ടുള്ളത്. കുഞ്ഞിന് വേണ്ട എല്ലാ ട്രീറ്റ്മെൻറ്റും നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ അവൻ മികച്ച രീതിയിൽ അവൻ പുറത്തു വരണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. രണ്ടിനും രണ്ട് കണ്ണിനും കാഴ്ചയുണ്ടെങ്കിൽ മാത്രമേ അവനെ റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ശിഷ്ടകാലം അവനെ ഏതെങ്കിലും റെസ്ക്യൂ അല്ലെങ്കിൽ ഷെൽട്ടർ ഹോമിലേക്ക് നമുക്ക് മാറ്റേണ്ട വരും. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. കാരണം വളരെ ബുദ്ധിമുട്ടിയാണ്. കാരണം രണ്ട് കണ്ണിനും കാഴ്ചയില്ല എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ. അപ്പം നിങ്ങളുടെ പരിസരത്തോ നമ്മളുടെ കൺമുമ്പിലോ ഇങ്ങനെയുള്ള ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കും എന്തെങ്കിലും ചെയ്യാൻ കഴിയും. അപ്പോൾ നമ്മളവരെ വിളിക്കുക. അപ്പോൾ ചിലപ്പോൾ അവരുടെ ഭയം കൊണ്ട് അവർക്ക് രക്ഷപ്പെട്ടു പോരാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ഇപ്പുറത്ത് നമ്മൾ രക്ഷിക്കാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സൗണ്ടിലൂടെ അവർ തിരിച്ചറിയും നമ്മൾ രക്ഷിക്കാനാണ്, അല്ലെങ്കിൽ നമ്മളുടെ ഇതുകൊണ്ട് നമ്മളുടെ അടുത്തെത്താനുള്ള ഇതുകൊണ്ട് അവർ ചിലപ്പോൾ രക്ഷപ്പെട്ടു പോരാം. അപ്പോൾ നമ്മൾ കാണുന്നവർ ഇതുപോലെ ഒച്ചയാട്ടി വിളിയാട്ടി വിളിക്കുക. അപ്പോൾ അവർക്ക് അവിടെ നിന്ന് കയറി വരാനുള്ളൊരു പ്രചോദനം ഉണ്ടാവും. രണ്ട് കണ്ണും കാഴ്ചയില്ലാതെ രണ്ട് ദിവസമായി തളർന്ന് വീണിട്ട് പോലും അവൻ നമ്മുടെ ഒച്ച കേട്ട് നമ്മൾ അതനുസരിച്ച് വിളിച്ചപ്പോൾ ആ കുഞ്ഞ് കയറി വരികയായിരുന്നു. കാരണം അതിൻ്റെ ആദ്യത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ കിട ചണ്ടിക്കുള്ളിൽ നിന്ന് ഒരിക്കലും അവൻ രക്ഷപ്പെട്ടു പോരില്ല എന്ന് വിചാരിച്ചത്. ആർക്കും തന്നെ അവനെ രക്ഷിക്കാനും കഴിയുമായിരുന്നില്ല. കാരണം അറിയാത്ത സ്ഥലം. അപ്പം നമ്മളൊരു പുറത്തുനിന്ന് ഒരാൾ വിളിച്ചാൽ പോലും അതിൻ്റെ ആഴോ പരപ്പോ ഒന്നും നമുക്കറിയത്തില്ല, അവിടേക്ക് എങ്ങനെ എത്തപ്പെടും. അപ്പം ഡോഗിനെ ദൈവത്തിൻ്റെ ഒരു ഇതുകൊണ്ടും എന്തോ പറയാം, നമ്മളുടെ മറ്റുള്ളവരുടെ എല്ലാവരുടെ അവരുടെ എല്ലാവരുടെയും കൂട്ടായ ശ്രമം കൊണ്ടാണ് ഒച്ചയായിട്ട് ശക്തമായി വിളിച്ചു. ആ സൗണ്ട് അവൻ തിരിച്ചറിഞ്ഞ് ഒച്ച കേട്ടിടത്തേക്ക് അവൻ കയറി കയറി പോരുകയായിരുന്നു. എങ്ങനെയാണ് കുഞ്ഞവിടെ എത്തിയതെന്ന് അറിയില്ല. ആരെങ്കിലും കൊണ്ട് കളഞ്ഞതാണോ അതോ ഇനി അവൻ കണ്ണ് കാണാതെ നീന്തി അങ്ങോട്ട് പോയതാണോ ഒന്നും അറിയത്തില്ല. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിക്കുക, സഹകരിക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് ഷെയർ ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
അവൻ നന്നായിട്ട് തിരിച്ചു വരാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും സംഘടനകളുടെ സഹായം തേടേണ്ടി വരും അവനെ അവിടേക്ക് ആക്കാനായിട്ട്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. ഇങ്ങനൊരു ഭീകരമായ അവസ്ഥ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമ്മളും അവരെ രക്ഷിക്കാനുള്ളൊരു ശ്രമം നടത്തുക, വിളിക്കുക, പരമാവധി ഡോഗിനെ വിളിക്കുക. അപ്പോൾ അവർ കയറി പോരാനുള്ളൊരു ശ്രമം നടത്തും. നമ്മുടെ ആദ്യത്തെ അനുഭവം ആയതുകൊണ്ട് എൻ്റെ അറിവ് ഞാൻ നിങ്ങൾക്ക് പങ്കുവച്ചതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എല്ലാവരുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, സഹായിക്കുക.